എന്തോ ഒരു കാര്യം നമ്മുടെ ലാൽ സാറിനെ മാനസികമായി സങ്കടമുണ്ടാക്കി. പുതിയ തലമുറയിൽ ഉള്ളവരാകട്ടെ ഉച്ചഭക്ഷണം കഴിച്ച് മടങ്ങുകയും ചെയ്തു എന്നാണ് മഹേഷ് പറയുന്നത്. എന്താണ് കാര്യമെന്ന് നമുക്ക് നോക്കാം. സിനിമാ താരങ്ങളുടെ സംഘടനയാണല്ലോ അമ്മ. അപ്പോൾ എപ്പോഴും അമ്മയുടെ പ്രസിഡന്റായി മോഹൻലാൽ തന്നെ തുടരണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അദ്ദേഹത്തെ പോലെയുള്ളവർ തലപ്പത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടെന്നാണ് നമ്മുടെ മഹേഷ് പറയുന്നത്. അതായത് അമ്മയുടെ ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ ഈ പ്രാവശ്യം പകുതിയിൽ താഴെ ആളുകൾ മാത്രമാണ് വന്നതെന്ന് പറയുന്നു. അതിൽ തന്നെ പുതിയ തലമുറയുടെ സാന്നിധ്യം വളരെ കുറവായിരുന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട് അതിന്റെ തീരുമാനമെടുക്കാൻ അതിനകത്തുള്ള ആളുകൾ വരാതിരുന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ആളുകൾ അതിനകത്ത് കറക്റ്റായിട്ട് വരണം. എന്നാൽ മാത്രമല്ലേ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വരാതിരുന്നത് കൊണ്ട് അത് മോഹൻലാലിനെ മാനസികമായി വളരെയധികം സങ്കടമുണ്ടാക്കി എന്നാണ് മഹേഷ് പറയുന്നത്. മോഹൻലാൽ തന്നെ അമ്മയുടെ പ്രസിഡന്റ് ആകണം എന്നെല്ലാവരും ആഗ്രഹിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വലിയ വലിയ ഐഡിയൽസുകളൊക്കെ ആണല്ലോ മോഹൻലാലും മമ്മൂട്ടി ഇവരൊക്കെ. അപ്പോൾ അവരെടുക്കുന്ന ഓരോരോ പ്രയത്നങ്ങളിലും സ്ട്രെയിനിലും അവിടുത്തെ ആൾക്കാർക്ക് നല്ല വിശ്വാസമാണ്. ലാൽ സാർ ഒരു കാര്യം പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കാതിരിക്കുമോ? അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ അനുസരിക്കും. കാരണം അത്രത്തോളം അദ്ദേഹത്തോട് ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടവും സ്നേഹവും ഒക്കെയാണ്. അങ്ങനെയുള്ള ആളുകൾ വേണം ഇതിന്റെ തലപ്പത്ത്. അമ്മയുടെ ജനറൽ ബോഡി ദിവസം ഉച്ചവരെയും അഡ്ഹോക് കമ്മിറ്റി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും രണ്ടുപേരെ തിരഞ്ഞെടുത്തുകൊണ്ട് പുതിയ കമ്മിറ്റി ഉണ്ടാക്കാമെന്നുള്ള ധാരണയിലൊക്കെ അവരിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. എന്നാൽ ജനറൽ ബോഡി മീറ്റിങ്ങിലോ വന്നതാകട്ടെ പകുതിയിൽ താഴെ ആളുകൾ മാത്രമാണ്. ഈ പറയുന്ന പുതിയ തലമുറയിൽപ്പെട്ടവരിൽ വളരെ ചുരുക്കം പേരെ മാത്രമേ അവിടെ ഒന്ന് കാണാൻ സാധിച്ചുള്ളൂ എന്നാണ് പറയുന്നത്. അവരിൽ തന്നെ പകുതിയോളം പേർ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം പെട്ടെന്ന് അങ്ങ് അവരുടെ കാര്യത്തിനങ്ങ് പോയി. ചിലപ്പോൾ അവർ ദൂരെ നിന്ന് വന്നവരായതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർ പോയത്. പക്ഷെ അപ്പോൾ പിന്നെ എങ്ങനെ തീരുമാനമെടുക്കും? പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാരിൽ പകുതിയിൽ താഴെ ആൾക്കാർ മാത്രമേ ജനറൽ ബോഡിയിൽ പങ്കെടുത്തുള്ളൂ. അത് നമ്മുടെ മോഹൻലാലിനെ വളരെയധികം സങ്കടമുണ്ടാക്കി എന്നാണ് പറയുന്നത്. ഇത്രയും പേരെ വെച്ച് മാത്രം എങ്ങനെ നമ്മൾ തീരുമാനമെടുക്കും? അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അതുപോലെ തന്നെ ഇപ്പം തൽക്കാലത്തേക്ക് ഇലക്ഷൻ വേണ്ട എന്ന് വെച്ചിരുന്നു. അതിന് കാരണം മൂന്ന് വർഷത്തേക്ക് ഓൾറെഡി ആൾക്കാരെ തിരഞ്ഞെടുത്തതാണ്. പക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നില്ലേ? അപ്പോൾ ആ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ കേട്ടിരുന്നല്ലോ. അപ്പൊ എന്ത് ചെയ്തു? അതിനകത്തുള്ള എല്ലാ ആൾക്കാരും പെട്ടെന്ന് അങ്ങ് കൂട്ടരാജി വെച്ചങ്ങ് അവരങ്ങ് പോയി. പക്ഷേ ഈ അംഗങ്ങളെയൊക്കെ തിരഞ്ഞെടുത്തത് ശരിക്കും പറഞ്ഞാൽ അവർ മൂന്ന് വർഷത്തേക്ക് അവർ ഉണ്ടായിരിക്കും, ഈ സംഘടനയുടെ എല്ലാ കാര്യങ്ങളും അവർ വഹിച്ചുകൊണ്ട് പോകും എന്നുള്ള വിശ്വാസത്തിലായിരുന്നു. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ എന്ത് ചെയ്തു? നമ്മുടെ സിദ്ദിഖ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. ഉണ്ണി മുകുന്ദൻ ട്രഷറായി തുടരാനാവില്ലെന്ന് പറഞ്ഞു. പക്ഷെ പുതിയ ആളുകളെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന അംഗബലം ഉണ്ടായതുമില്ല. ഇനി ഇലക്ഷന് പോകണമെങ്കിൽ ഇനിയും മൂന്ന് മാസം കഴിയണമെന്നും മഹേഷ് പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം കൂടി നമ്മുടെ മോഹൻലാലിനാണ് ഭയങ്കര തലവേദന ഉണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമുണ്ടോ? എല്ലാവരും കൂടി എല്ലാവരും കൂടി തീരുമാനമെടുക്കേണ്ട ഒരു സംഗതിയല്ലേ ഇത്? പിന്നെ അദ്ദേഹത്തിന്റെ ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റും കടപ്പാടും ഒക്കെ വെച്ച് അദ്ദേഹം അദ്ദേഹത്തിനും ഒരു പ്രത്യേക റെസ്പോൺസിബിലിറ്റി ഉള്ളതുകൊണ്ടും അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സങ്കടം ഉണ്ടായി എന്ന് വേണം നമ്മൾ പറയുവാൻ.